നമസ്കാരം. നടൻ ദിലീപുമായും വളരെ അടുത്ത സൗഹൃദമുള്ള നടൻ കൂടിയാണ് സലീം കുമാർ. തുടക്കകാലത്ത് വിദേശത്ത് സ്റ്റേജ് ഷോകൾ അവതരിപ്പിക്കാൻ ഇരുവരും ഒരുമിച്ചാണ് പോയിരുന്നത്. മാത്രമല്ല, സലീം കുമാറിന്റെ എക്കാലത്തെയും ഹിറ്റ് കഥാപാത്രങ്ങളിൽ ഏറെയും ദിലീപ് സിനിമകളിലാണുള്ളത്. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്നതാണ്. Pandippada, Kalyanaraman, C I D Moosa എന്നിങ്ങനെ എത്രയോ സിനിമകളിൽ ഇവരുടെ കോംബോ മലയാളികളെ ചിരിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം കഥാപാത്രത്തിന് തന്നെ വ്യത്യസ്ത ശബ്ദത്തിൽ ദിലീപ് ഡബ് ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയുടെ വിവിധ മേഖലകളിൽ ദിലീപ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും മറ്റു നടന്മാർക്ക് വേണ്ടി ശബ്ദം നൽകിയതായി അധികം ആരും കേട്ടിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ സലീം കുമാറിന് വേണ്ടി ദിലീപ് ശബ്ദം നൽകിയതായാണ് പറയുന്നത്. പതിനേഴ് വർഷം മുൻപ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രത്തിലാണ് സലീം കുമാറിന് ശബ്ദം നൽകിയതെന്നാണ് റിപ്പോർട്ട്. ഒരു മുഴുനീള കഥാപാത്രത്തിന് വേണ്ടിയല്ല ദിലീപ് ശബ്ദം നൽകിയത്. രണ്ടായിരത്തി എട്ടിൽ റിലീസ് ചെയ്ത crazygopalan എന്ന ചിത്രത്തിൽ ദിലീപിന്റെ സുഹൃത്തായാണ് സലീം കുമാർ എത്തുന്നത്. ഈ ചിത്രത്തിൽ dileep salimkumarിന് ശബ്ദം നൽകിയതായാണ് വിവരം. ചിത്രത്തിൽ ഇരുവരും മോഷ്ടാക്കളായാണ് എത്തുന്നത്. ഇതിൽ ദിലീപും സലീംകുമാറും ബാങ്ക് മോഷണം നടത്താൻ പോകുന്ന രംഗമുണ്ട്. ഇവിടെ സലീംകുമാറിനോട് ദിലീപ് ഇരുട്ടിലെ നേർത്ത വെളിച്ചത്തിൽ സംസാരിക്കുന്ന സീനുണ്ട്. അത് നമ്മുടെ നിഴല എന്ന് സലീംകുമാർ പറയുന്ന ഭാഗം ദിലീപാണ് ഡബ് ചെയ്തിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. അടുത്തിടെ നടൻ ദിലീപുമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ചും സലീംകുമാർ പറഞ്ഞിരുന്നു. എന്നെ ദിലീപ് അമേരിക്കയിൽ വെച്ച് അടിച്ചിട്ടുണ്ട്. എല്ലാവരും പരിപാടിക്ക് മുമ്പുള്ള പ്രാർത്ഥന നടത്തുകയായിരുന്നു. ആ സമയത്ത് ദിലീപ് പ്രാർത്ഥിച്ചപ്പോൾ ഇത്തിരി ശബ്ദം കൂടിപ്പോയി. അത് കേട്ട് ഞാൻ ചിരിച്ചു. അതിനാണ് ദിലീപ് എന്നെ തല്ലിയത്. ഞാൻ ദൈവവിശ്വാസമുള്ള ആളാണ്. പക്ഷെ ദൈവം അമ്പലത്തിലും പള്ളിയിലും ഇരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയപ്പോൾ മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് സലീം കുമാർ. മലയാളികളിൽ ചിരി പൊട്ടിച്ച എണ്ണിയാൽ തീരാത്തത്ര കഥാപാത്രങ്ങൾ സലീം കുമാറിനോട് പിറന്നിട്ടുണ്ട്. അതിലേതാണ് മികച്ചതെന്ന് പറയാനും കഴിയില്ല. എല്ലാം ഒന്നിനൊന്ന് മികച്ച കഥാപാത്രങ്ങളാണെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. മായാവിയിലെ സ്രാങ്ക്, കല്യാണരാമനിലെ പ്യാരെ ലാൽ, പുലിവാൽ കല്യാണത്തിലെ മണവാളൻ എന്നിവയെല്ലാം അവയിൽ ചിലത് മാത്രമാണ്.